ചേപ്പാട് വലിയ പള്ളിയുടെ കുരിശ് തകർത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ക്രൈസ്തവ വിശ്വാസത്തിന്റെ വലിയ പ്രതീകമായ കുരിശ് ദേശീയപാത വികസനത്തിന്റെ പേരിൽ മുന്നറിയിപ്പുകൾ ഒന്നുമില്ലാതെയാണ് പൊളിച്ചു മാറ്റിയത്.
വലിയ പള്ളി ഇടവാംഗമായ ജേക്കബ് തറയിൽ ഇപ്പം നമ്മളുടെ ഒപ്പം ചേരുന്നുണ്ട്. ശ്രീ ജേക്കബ് തറയിൽ, അങ്ങേക്ക് കേൾക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. കളക്ടറുമായിട്ടുള്ള ചർച്ച കഴിഞ്ഞു, തുടർന്ന് പൊതുയോഗവും നടന്നു. കളക്ടറുടെ നിർദ്ദേശങ്ങൾ എന്തെല്ലാമായിരുന്നു? ജനങ്ങളുടെ പ്രതികരണം എന്തൊക്കെയാണ്?
നമുക്കറിയാമല്ലോ, കഴിഞ്ഞ പതിനഞ്ചാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
അതെ,
പതിനഞ്ചാം തീയതിക്ക് ശേഷം ഇന്ന് ഇരുപത്തി ഒന്നാം തീയതിയായി, ഒരാഴ്ച പിന്നിടുകയാണ്. ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഗവൺമെന്റ് പ്രതിനിധികൾ ആരും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയ്ക്കോ അല്ലെങ്കിൽ ആ പ്രശ്നമുണ്ടായ സ്ഥലം സന്ദർശിക്കുവാനോ ആ പള്ളി സന്ദർശിക്കുവാനോ അവിടുത്തെ ജനവികാരം എന്തെന്നറിയുവാനോ യാതൊരുവിധ ശ്രമവും നടത്തിയിട്ടില്ല എന്നുള്ള ഖേദകരമായ വസ്തുതയാണ് നിലനിൽക്കുന്നത്. ഇതിന്റെ ഇടയിൽ ഉണ്ടായ ഒരു സംഭവം, ജില്ലാ കളക്ടർ ഇവിടുത്തെ സ്ഥലം എം എൽ എയുടെ റിക്വസ്റ്റ് മാനിച്ച് ഒരു യോഗം വിളിച്ചു എന്നുള്ളതല്ലാതെ മറ്റു നടപടിക്രമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് എം എൽ എയുടെ റിക്വസ്റ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ രണ്ടു ദിവസത്തിന് മുമ്പ് യോഗം കളക്ടറേറ്റിൽ കൂടിയത്. ആ യോഗത്തിൽ ഈ പ്രശ്നം, ഈ സംഭവം ഉണ്ടായി. കളക്ടർ കുറെ ഖേദമൊക്കെ പ്രകടിപ്പിച്ചു. അങ്ങനെ ഉണ്ടാകാൻ പാടില്ലായിരുന്നു, കുരിശങ്ങനെ കുത്തിപ്പൊളിക്കാൻ പാടില്ലായിരുന്നു, അത് ചെയ്തത് ശരിയായില്ല, അത് ക്ഷമിക്കണം, സോറി, അങ്ങനെയുള്ള കുറെ വാക്കുകൾ ഉപയോഗിച്ച് അദ്ദേഹം കുറെ ഖേദപ്രകടനം നടത്തി എന്നുള്ളതല്ലാതെ കാര്യമായ ചർച്ചയിൽ മറ്റു പുരോഗതിയൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യം, ഇവിടെ ചർച്ചയിൽ പങ്കെടുക്കാൻ പോയി തിരിച്ചു വന്ന് പൊതുയോഗം കൂടിയപ്പോൾ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഈ കുരിശടി നിൽക്കുന്ന നിന്നിരുന്ന സ്ഥലം ഉൾപ്പെടെ ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലം ഗവൺമെന്റിന് അല്ലെങ്കിൽ എൻ എച്ച് ഐക്ക് ആവശ്യമാണ് റോഡ് പണിയുടെ വികസനവുമായി ബന്ധപ്പെട്ട്. ആ ഇരുപത്തിനാലര സെന്റിന് ഗവൺമെന്റ് നേരത്തെ തന്നെ നിശ്ചയിച്ചിരിക്കുന്ന വില ഫോർ പോയിന്റ് ഫൈവ് ക്രോറാണ്. ആ നാല് പോയിന്റ് അഞ്ച് കോടി രൂപ നിങ്ങൾക്ക് തരും, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തരും. ഇതിന്റെ വസ്തുവിന്റെ രേഖകൾ, അതുമായി ബന്ധപ്പെട്ട പ്രമാണത്തിന്റെ കോപ്പികൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ അവരെന്തൊക്കെയാണോ ആവശ്യപ്പെടുന്നത്, എൻ എച്ച് I ആവശ്യപ്പെടുന്ന രേഖകൾ സമർപ്പിച്ചാൽ ഈ പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തരും. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള തടസ്സപ്പെടുത്തലുകൾ ഇനി ഉണ്ടായാൽ അത് ഗവൺമെന്റ് നോക്കി നിൽക്കില്ല. വളരെ ഫോഴ്സിനെ ഉപയോഗിച്ച് തന്നെ അവരെ നീക്കം ചെയ്ത് അവിടെ റോഡ് പണിയുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകും.
ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചർച്ചയിൽ പൊന്തി വന്നത്. അപ്പോൾ അവിടെ ചർച്ചയിൽ പങ്കെടുത്തവർക്ക് ഈ തുക അംഗീകരിക്കുവാനോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് പൂർണ്ണമായി സമ്മതിച്ചു വിടാനോ സാധിക്കാത്ത സാഹചര്യത്തിൽ അവരവിടെ ആ ചർച്ച അവസാനിപ്പിച്ച് ഞങ്ങൾ ആലോചിച്ച് പൊതുയോഗം കൂടി, പള്ളിയുടെ പൊതുയോഗം കൂടി ആലോചിച്ചിട്ട് വരാം എന്ന് പറഞ്ഞാണ് തിരിച്ചു പോകുന്നത്. ഇവിടെ അതിനുശേഷം അതിന്റെ അടുത്ത ദിവസം തന്നെ അടിയന്തരമായി പള്ളിയുടെ പൊതുയോഗം കൂടുകയും ആ പൊതുയോഗത്തിൽ ഈ കളക്ടറേറ്റിൽ നടന്ന ചർച്ചയുടെ വിശദാംശങ്ങൾ ബന്ധപ്പെട്ട അധി വികാരിയും മറ്റ് പോയിട്ടുള്ള ആളുകളും ഇടവ ജനങ്ങളെ അറിയിച്ചു. ഏകദേശം ഇരുന്നൂറോ ഇരുന്നൂറിൽ പരം ആളുകൾ പങ്കെടുത്ത ആ ഒരു പൊതുയോഗത്തിൽ വളരെ വൈകാരികമായിട്ട് ആളുകൾ പ്രതികരിച്ചുകൊണ്ടിരുന്നു. ഇത് അംഗീകരിക്കുവാൻ ജനങ്ങൾക്ക് സാധിക്കുന്നില്ല. അവിടെ ആ ഒരു കുരിശടി പോയി ആ കുരിശടി മാറ്റി സ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ പലതരത്തിലുള്ള ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടാകുന്നു. എന്തുകൊണ്ട് കാശ് മേടിച്ചുകൊണ്ട് നേരത്തെ മാറ്റിയില്ല, അത് പുറമ്പോക്കലല്ലേ, അവിടെ കുരിശ് കൃഷിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, കാണുന്നിടത്തെല്ലാം കുരിശ് വെക്കുന്നു, അത്തരത്തിലുള്ള വളരെ മോശമായ പ്രതികരണങ്ങൾ ചില ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അവരുടെ പ്രൊഫൈലൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും അതൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ പടച്ചുവിടുന്ന ചില കമന്റുകളും ചില അഭിപ്രായങ്ങളുമാണ്. ഇവിടെ ആ പൊതുയോഗത്തിലുണ്ടായ ചില അഭിപ്രായങ്ങൾ വ്യക്തമായി പൊതുയോഗം ആവശ്യപ്പെട്ടത്, ആവശ്യം ഇനിയും കളക്ടറുമായി അടുത്ത ചർച്ചയ്ക്ക് പോകുമ്പോൾ ആവശ്യപ്പെടാനുള്ളത്, എടുക്കാൻ പോകുന്ന ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് എന്ന് പറയുന്ന സെന്റ് സ്ഥലം അത് എവിടെയാണ്, അതിന്റെ ബൗണ്ടറി വരുന്നത് എവിടെയാണ് കൃത്യമായി അളന്ന് തിരിച്ച് അതിന് ബൗണ്ടറി വാൾ കെട്ടിത്തരണം എന്നുള്ളതാണ്. സർക്കാരിന്റെ ചെലവിൽ തന്നെ ആ ബൗണ്ടറി വാൾ കെട്ടി, അത് ശരിക്കും കോൺക്രീറ്റ് തന്നെ ഉപയോഗിച്ച് ബൗണ്ടറി വാൾ ഉണ്ടാക്കി ഒരു തരത്തിലും ആ പണി നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവിടെ കുഴികൾ സ്ഥാപിക്കുന്ന സമയത്ത് മണ്ണിടിഞ്ഞ് പള്ളിയിലേക്ക് വീഴാനോ മറ്റു ബുദ്ധിമുട്ടുണ്ടാകാതെ ഇരിക്കാനോ വേണ്ടി അവിടെ ബൗണ്ടറി സ്ഥാപിച്ച് പൊക്കത്തിൽ മതിൽ കെട്ടിത്തിരിക്കണമെന്നുള്ളതാണ് ഒരു ആവശ്യം. രണ്ടാമത്, ഈ കോൺക്രീറ്റ് മതിൽ എൻ എച്ച് ഐയുടെ ചെലവിൽ തന്നെ പണിത് തരികയും അതുപോലെ തന്നെ അവിടെ റോഡ് പൊക്കപ്പാത ഉണ്ടായി കഴിയുമ്പോൾ ആ പൊക്കപ്പാതയിലെ വെള്ളം ഒരു കാരണവശാലും പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക് ഉയരത്തിൽ നിന്ന് വീഴാതെ ഇരിക്കാനുള്ള സ്ഥിരമായ സംവിധാനം ഉണ്ടാകണമെന്ന് ജനം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ അലൈൻമെന്റ് മാറ്റിയതിനു ശേഷമുള്ള സ്ഥലം നേരത്തെ അളന്നപ്പോൾ പള്ളിയുടെ നടുക്കോടാണ് അവര് ത്രീ ഡി നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്ന കല്ല് സ്ഥാപിച്ചിരിക്കുന്നത്. ആ കല്ല് മാറ്റി.
ഓക്കെ, അപ്പോൾ ഇതേപോലുള്ള നമ്മൾ ഒരുപാട് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോഴും സംശയം ബാക്കി നിൽക്കുന്നത്, അന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഉന്നതങ്ങളിൽ നിന്ന് ഞങ്ങൾക്കൊരു നിർദ്ദേശം ലഭിച്ചിരുന്നു എന്ന്. ആ ഉന്നതങ്ങൾ എവിടെ നിന്നാണെന്ന് ഇപ്പോഴെങ്കിലും പിടികിട്ടിയിട്ടുണ്ടോ?
അതെ അതെ, അത് മനസ്സിലായിട്ടുണ്ട്. ആ ഉന്നതങ്ങളെ പറ്റി വളരെ വിശദമായി ജില്ലാ കളക്ടറുടെ വായിൽ നിന്ന് തന്നെ എന്റെ വ്യക്തമായ ഉത്തരം കിട്ടിയിട്ടുണ്ട്.
ആ
ഇവിടെ ജില്ലാ ജില്ലാ പഞ്ചായത്ത് മെമ്പറും അതുപോലെ തന്നെ ഹരിപ്പാട് എം എൽ എയും ആലപ്പുഴ പാർലമെന്റ് അംഗവും ഈ പള്ളി സന്ദർശിക്കുകയുണ്ടായി. അവര് വന്നിരുന്ന സമയത്ത് ജില്ലാ കളക്ടറുമായിട്ട് ഒൻപതാം തീയതി, ഒക്ടോബർ ഒമ്പതാം തീയതി ശ്രീ കെ സി വേണുഗോപാൽ കൂടി പങ്കെടുത്ത ഒരു യോഗമുണ്ടായിരുന്നു. ചേപ്പാട്ടെ പ്രശ്നത്തെ പറ്റി ചർച്ച ചെയ്യാനല്ല, അരൂർ മുതൽ കരുനാഗപ്പള്ളി വരെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ, ശ്രീ കെ സി വേണുഗോപാലിന്റെ മണ്ഡലത്തിൽ നടക്കുന്ന പണികളുടെ മെല്ലപ്പോക്കിനെ പറ്റിയും ദ്രുതഗതിയുടെ പണികൾ മാറ്റുന്നതിനെ പറ്റിയൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി വിളിച്ച യോഗത്തിൽ ഈ ചേപ്പാട്ടെ പള്ളിയുടെ പരാമർശം ഉണ്ടായി. അവിടെ അദ്ദേഹം ശ്രീ കെ സി വേണുഗോപാൽ എടുത്ത നിലപാട് എന്താണെന്ന് അറിയിക്കുന്ന അറിയുന്നതിന് വേണ്ടി അദ്ദേഹം അന്നെടുത്ത ചില നിലപാടുകൾ മറ്റ് ജന ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ജില്ലാ കളക്ടറെ അദ്ദേഹം നേരിൽ ഫോണിൽ വിളിച്ചു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ജില്ലാ കളക്ടർ ചോദിച്ചു, ജില്ലാ കളക്ടറെ ഞാൻ എന്ന് പറഞ്ഞ കാര്യം എന്താണ്? ചേപ്പാട് വലിയ പള്ളിയുടെ കുരിശടിയും പള്ളിയും ഒരുപോലെ സെൻസിറ്റീവ് ആണെന്നല്ലേ ഞാൻ പറഞ്ഞത്. അതിന് മറുപടിയായി ജില്ലാ കളക്ടർ ഫോണിൽ കൂടി പറയുന്നത് അവിടെ കൂടിയിരുന്നവർക്കെല്ലാം കേൾക്കാം, സ്പീക്കർ ഫോൺ ഇട്ടാണ് അദ്ദേഹം വിളിച്ചത്. അതിൽ പറയുന്നത് ശരിയാണ് സാർ, അങ്ങനെയാണ് പറഞ്ഞത്, ബഹുമാനപ്പെട്ട എം പി അങ്ങനെയാണ് പറഞ്ഞത്, ഈ പള്ളിയും കുരിശടിയും ഒരുപോലെ സെൻസിറ്റീവ് ആണ്, അത് പൊളിക്കരുത്. അദ്ദേഹം വീണ്ടും ചോദിച്ചു, അപ്പോൾ ആര് പറഞ്ഞിട്ടാണ് ഇത് പൊളിച്ചത് എന്ന് വീണ്ടും ചോദിക്കുന്നു. ഫോണിൽ കൂടി ചോദിക്കുകയാണ് അങ്ങോട്ട്. അത് സി എമ്മിന്റെ ഓഫീസിൽ നിന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ സി എമ്മിന്റെ കർശനമായ നിർദ്ദേശം നമ്മൾ നേരത്തെ ചർച്ചയിൽ പറഞ്ഞതാണ്. കഴിഞ്ഞ ഈ സംഭവം ഉണ്ടായപ്പോൾ നടന്ന ചർച്ചയിൽ നമ്മൾ ഈ ആവർത്തിച്ചതാണ്.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ സി എം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പള്ളിക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാതെ നോക്കിക്കോളാം എന്ന വാക്കിൽ ഉറപ്പ് നൽകിയിരുന്നു.
അതെ അതെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉണ്ടായില്ല എന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതെ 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 അതാണ് അതാണ് വിരോധാഭാസം.
ആ സി എം തന്നെ ഇപ്പോൾ ഒരു ഉത്തരവ് കൊടുത്തിരിക്കുകയാണ്, ധൈര്യമായിട്ട് പൊളിച്ചോ എന്നുള്ളത്. എന്തൊരു വിരോധാഭാസമാണത്.
അതാണ് എന്തൊരു വിരോധാഭാസമാണ്. ഈ രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം ഇത് പറയുമ്പോൾ അദ്ദേഹം അടുത്ത ഇലക്ഷനിൽ സി എം ആയി മാറിക്കഴിഞ്ഞു.
ഉം
ഇനിയും അടുത്ത ഇലക്ഷൻ വരാൻ പോവുകയാണ്.
അതെ.
ആ ഇലക്ഷന് മുന്നേ ഈ റോഡിന്റെ പണി തീർത്ത് അത് കമ്മീഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ അതിന്റെ ഉദ്ഘാടനം നടത്തുകയോ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് താനാണ് അല്ലെ തന്റെ ഗവൺമെന്റാണ് ഈ നാഷണൽ ഹൈവേ പണിതത് എന്ന് വരുത്തി തീർത്ത് അതിൽ കൂടി വോട്ട് പിടിക്കാനുള്ള ഒരു ശ്രമം നടത്തിയതിന്റെ ഭാഗമാണ് ഈ വലിയ പള്ളി ഇവിടെ കുരിശടി ഇത്ര മോശമായ രൂപത്തിൽ തച്ചുടച്ചത്. ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി, ഈ പള്ളിയുടെ രണ്ട് കിലോമീറ്റർ വടക്കോട്ട് മാറി അവിടെ വലിയൊരു സ്തൂപം നിപ്പുണ്ട്, ഒരു വലിയ കെട്ടിടം നിപ്പുണ്ട്. ആ കെട്ടിടത്തിന് പൈസ മുഴുവൻ കൊടുത്തു കഴിഞ്ഞതാണ്, അതിന്റെ ആളുകൾ പൈസ വാങ്ങിയതാണ്. ആ കെട്ടിടം പോലും ഇതുവരെ പൊളിച്ചിട്ടില്ല. പല ഭാഗങ്ങളിലും പണികൾ വളരെ മന്ദഗതിയിലാണ് നടക്കുന്നത്. പൈസ വാങ്ങി പണി നടത്തുവാൻ മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ലാതെ കിടക്കുന്ന സ്ഥലത്ത് പോലും പണികൾ മന്ദഗതിയിൽ നടക്കവേ ചില പ്രത്യേകമായ വൈകാരികമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവിടെ അത് സ്ഥലം എം എൽ എയുടെയും സ്ഥലം എം പിയുടെയും തലയിൽ കൊണ്ടുവച്ച് അവരാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത് എന്ന് കൊണ്ടുവരുവാനുള്ള ശ്രമം നടത്തിയതിന്റെ ഭാഗമാണ് ഇവിടെ ഈ പള്ളി പൊളിച്ചതെന്ന് ഞങ്ങൾ ആക്ഷേപം ഉന്നയിക്കുക. തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ പാർട്ടിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പി ഡബ്ല്യു ഡി വകുപ്പ് ഭരിക്കുന്ന മന്ത്രിയോ അറിയാതെ ഈ ഒരു സംഭവം ഉണ്ടാകത്തില്ല.